ഇതാരാ ഇതിന്റെ അടിയിൽ കയറി കിടക്കണേ? കാറിന്റെ അടിയിൽ കള്ളം കയറിയതേ. ഇതെന്താ മോനെ അതിന്റെ ഉള്ളിൽ പോയി കിടക്കണേ? അമ്മിന് മോനെ പൊന്നാ, അയ്യേ വായിലൊക്കെ മണ്ണാ. എന്തിട്ട് നിനക്ക് അതിന്റെ അടിയിൽ പരിപാടി? അയ്യയ്യേ, ഇങ്ങടെ ഇറങ്ങി, ഇങ്ങട് ഇങ്ങടെ ഇറങ്ങ്. ലക്കി ഒളിച്ചിരിക്കണ ലക്കി. ഏ ചേട്ടാ, ഇത് ഇതിന് കാറിന്റെ അടിയിൽ കിടക്കണതേ, വായിൽ നിറയെ മണ്ണ്. എന്തിട്ടായിരുന്നു അതിന്റെ അടിയിൽ പരിപാടി? ആ കാറിന്റെ അടിയിൽ ദേ വായലാണെങ്കിൽ നിറയെ മണ്ണും. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവില്ല. നോക്ക്, ദേ കീറിയിൽ പുല്ലും. കാറിന്റെ അടിയിൽ കിടന്നിട്ട് നേരത്തെ ഞങ്ങൾ കാറി കാറി കൊണ്ടുപോകാത്തതിന്റെ ദേഷ്യത്തിന് കാറിന്റെ അടിയിൽ കയറി കിടക്കണമെന്ന് തോന്നുന്നു. നോക്ക് ദേ, ഞാൻ നോക്കിയപ്പോ ഞാൻ വിളിച്ചാറിന് ഇങ്ങോട്ട് വന്നതാ. കാറിന്റെ അറ്റത്ത് പോയി കിടക്കായിരുന്നു അതിന്റെ ഉള്ളിൽ.
കൊച്ചിനെ കൊണ്ടുപോയില്ലേ?
നേരത്തെ ചേട്ടനും അമ്മയും കാറിനെ ഇപ്പൊ കൊണ്ടുപോകാത്തതിന്റെ ദേഷ്യേട്ടാ.
അതേ, അവിടെ വെള്ളമില്ല.
വെള്ളം കഴിഞ്ഞാ?
അത് ഊരി കൊണ്ടുവന്നു, വെള്ളം കഴിഞ്ഞു.
അയ്യോ.